ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വിഷു പ്രമാണിച്ച് ഞാൻ കുറേ ഒരു സദ്യ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഐറ്റംസ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തനി നാടൻ മലയാളികളുടെ സ്വന്തം പുളിശ്ശേരി അല്ലെങ്കിൽ മോര് കാച്ചിയത്. അപ്പോൾ അത് ഞാനൊരു ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് പൊട്ടിച്ചു, ഉലുവ പൊട്ടിച്ചു. അതിലേക്ക് പച്ചമുളക്, കുഞ്ഞുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും കുനു കുനാന്നരിഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ആ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒന്ന് വാടി വന്നാൽ പോരാ, നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അതിൽ കിടന്ന് മഞ്ഞൾപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. പുളിശ്ശേരിക്ക് മെയിൻ ഒരു ഐറ്റമാണ് മഞ്ഞൾപ്പൊടി. ഇച്ചിരി മഞ്ഞ കളറൊക്കെ വരണമെങ്കിലേ. അപ്പം ഞാനിവിടെ തൈര് വാങ്ങിയിട്ടുണ്ട്. നല്ല പുളിയുള്ള തൈരാണ്, ആവശ്യത്തിന് പുളിയുള്ള തൈരാണ്. അപ്പം ഞാനത് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം ചെറിയ കട്ടകളൊക്കെ കാണുമല്ലോ. അപ്പോൾ അത് നന്നായിട്ട് ഉടച്ചെടുത്ത് ഇവിടെ നല്ല ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കട്ട തൈരായിരുന്നു. അതൊന്ന് മിക്സിയിലിട്ടൊന്ന് ഉടച്ചെടുത്ത് വെച്ചു. അപ്പോൾ ഇനി അതവിടെ ഇരിക്കട്ടെ. നമ്മുടെ മറ്റേ സാധനം മൂത്തോ എന്ന് നോക്കാം. അപ്പോൾ അതേ ഇതുപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്, ഒരു പ്രത്യേക മണമാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ ആ തൈര് ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, തൈര് കാണുമ്പോൾ അറിയാം ഞാൻ വെള്ളമേ ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് എത്ര ലൂസായിട്ട് വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിശ്ശേരി എന്ന് പറയുമ്പോൾ ഒരുപാട് തിക്കാനും പാടില്ല, ഒരുപാട് വെള്ളമാവാനും പാടില്ല. ആ ഒരു ഒരു എന്താ പറയുക, ആ ഒരു ടെക്സ്ചറായിരിക്കണം മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു ഇത്രയും വെള്ളം മതിയെന്ന് തോന്നുന്നു. ഇനി നന്നായിട്ട് ഇളക്കി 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 കഴിയുമ്പോൾ നമ്മുടെ ആ പുളിശ്ശേരിയുടെ കളറൊക്കെ മാറി വരും. ഞാൻ കുറച്ച് ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതല്ല കളർ, കുറച്ചും കൂടെ കളറായി ബ്രൈറ്റായിട്ട് വരും. നല്ലൊരു യെല്ലോ കളർ വരും. ദേ ഇങ്ങനെയാണ് നമ്മുടെ പുളിശ്ശേരി ഇരിക്കേണ്ടത്. നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. എന്താ പറയുക, ചെറു തീയിൽ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. തിള വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യുക. തിള വരാൻ പാടില്ല, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു പുളിശ്ശേരി അല്ലെങ്കിൽ മോര് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ നമ്മുടെ ഓണത്തിനും വിഷുവിനും ഒക്കെ വിളമ്പാൻ പറ്റുന്ന ഒരു അടിപൊളി തനി നാടൻ ഐറ്റമാണ്. ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു മോര് കാച്ചിയത്. ഇനി അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ക്യാബേജ് ക്യാരറ്റ് തോരനാണ്. ഞാനൊക്കെ ക്യാബേജ് മാത്രമാണ് തോരൻ വെക്കാറ്. പക്ഷേ ഇതൊരു വെറൈറ്റിക്ക് ഞാനതിൽ ക്യാരറ്റ് ഇട്ട് തോരൻ വെക്കുകയാണ്. സദ്യയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, വെളിയിലൊക്കെ സദ്യ കഴിക്കാൻ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു ഐറ്റം. ഫസ്റ്റ് ടൈമാണ് ഞാൻ ചെയ്യുന്നത്. അതിന് വേണ്ടി ഒരു 3 പച്ചമുളക്, കുറച്ച് കുഞ്ഞുള്ളി, ഒരു സവാള. അപ്പോൾ ഇത് ഇനി നമുക്കൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് കടുക് പൊട്ടിക്കാം. എപ്പോഴും ഈ കടുക് പൊട്ടി എല്ലാ കറികൾക്കും മെയിനാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ എന്താ ക്യാരറ്റും ക്യാബേജും പച്ചമുളകും ഞാൻ അതിൻ്റെ മുകളിൽ കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താണ്. പിന്നെ നമ്മുടെ കുഞ്ഞുള്ളിയും സവാളയും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം, പിന്നെ ലാസ്റ്റ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള അരപ്പും കാര്യങ്ങളെല്ലാം ചേർത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങയും കുഞ്ഞുള്ളിയൊക്കെ ആണെങ്കിൽ എത്ര കൂടുതലിടുന്നോ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. കുഞ്ഞുള്ളിയൊക്കെ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ട് തട്ടിപ്പൊത്തി അമക്കി വെക്കുക. അപ്പോൾ ചെറുതീയിൽ ഒരു മീഡിയം ലോ ഫ്ലെയിമിലോ ലോ അല്ലെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമോ വെച്ചാലും മതി. ഒന്ന് ആവി കയറിയാൽ മതി, ഇത് വെന്ത് വരും. ഒരുപാട് തീയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വെന്ത് വരും. ക്യാരറ്റ്, എനിക്ക് ക്യാബേജ് പെട്ടെന്ന് വരും, ക്യാരറ്റാണ് കുറച്ചും കൂടെ വേവിൻ്റെ ആവശ്യം. അപ്പോൾ എന്തായാലും നമ്മുടെ അടിപൊളി ഒരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വിഷു സ്പെഷ്യൽ രണ്ട് ഐറ്റം ഞാൻ കാണിച്ചു, പുളിശ്ശേരിയും അല്ലെങ്കിൽ മോര് കാച്ചിയത്, പിന്നെ നമ്മുടെ ക്യാബേജ് ക്യാരറ്റ് തോരൻ. അപ്പോൾ ഈ രണ്ട് റെസിപ്പിയും ഇഷ്ടമായാലും മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ, ബൈ.